ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഈവനിങ് ഒന്നും ആയിട്ടില്ല, ഒരു 2:30 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു പൂതി കേട്ടോ, എന്താ പറയുക, ഇലയട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ എന്തെങ്കിലും തോന്നിയാൽ പിന്നെ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെ മോളൊക്കെ ഉറക്കിയ സമയത്താണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഇലയൊക്കെ ഒന്ന് മുറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തുനിന്ന് തന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് അകത്തേക്ക് കൊണ്ടുപോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കട്ടാവാതെ മുറിച്ചെടുക്കുകയാണ്. എങ്ങനെ നോക്കിയാലും അതിങ്ങനെ മുറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കറക്റ്റ് ഷേപ്പിലൊന്നും ഇലയട ഉണ്ടാക്കാനൊന്നും അറിയില്ല. പിന്നെ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഇലയട ഉണ്ടാക്കിയോണ്ടിരിക്കുമ്പോൾ എനിക്കൊന്ന് കത്തിട്ടോ. കത്തിന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറൊരു ടൈപ്പിൽ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിച്ചതിന് ശേഷം വീഡിയോ കാണുക. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഇതാ ഇലയൊക്കെ മുറിച്ചിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാകത്തിന് കട്ടാക്കി എടുക്കുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു എല്ലാം ഒരേ ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം ഇങ്ങനെ അടിയിൽ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു ഷേപ്പൊന്നും വേണ്ട, അങ്ങനെ കറക്റ്റൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൊത്തത്തിൽ ഇതാ കട്ടൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഴയിലേക്ക് മുറിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ടാവും. അഴുക്കെന്ന് വെച്ചാൽ ഈ പ്രാണികളും ഇതൊക്കെ വന്നിട്ട് അതിൻ്റെ മേലെ ഇരുന്നിട്ടൊക്കെയുള്ള അതിൻ്റെ കൂടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം മാത്രം വാഴയില യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ പൊടി വാട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലയുടെ ഞാൻ എപ്പോഴോ ഒരിക്കലേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് സെക്കൻഡ് ടൈമാണ് ട്രൈ ആക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് മോളെ എണീക്കുമോ എന്ന് വിചാരിച്ചിട്ട് മെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ തല്ല് കൊടുക്കേണ്ടി വന്നു ഒന്ന് പൊട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കുകയാണ്. പിന്നെ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നമുക്ക് ആ പെട്ടെന്നുള്ളൊരു പൂതിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അല്ലാതെ കുറേ ഉണ്ടാക്കിയാലും ഇവിടെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു നാടൻ ഐറ്റം ആയത് കാരണം മക്കളൊക്കെ കഴിക്കുമോ എന്നുള്ളതും അറിയില്ല. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആ ഒരു മുറി തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് അതിലേക്ക് വേണ്ടിയിട്ട് രണ്ടച്ച് ശർക്കര മെൽറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് പൊടി വാട്ടിയെടുക്കാം. ഞാനിതാ 1.25 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നന്നായി വെട്ടി തിളക്കുന്ന വെള്ളം കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കൂലേ, ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ അങ്ങോട്ടിട്ടിട്ട് വാട്ടുമ്പോൾ കുറച്ചൊരു ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ചൊരു ഹാർഡായിട്ട് തോന്നാറുണ്ട്. ഇങ്ങനെ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാനും നല്ല സുഖമാണ് കേട്ടോ.
ഇനിയിപ്പോൾ ആ ചൂടോട് കൂടി തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ചൊരു ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു 80സിലും 90സിലൊക്കെ ഉള്ള ആൾക്കാർക്കായിരിക്കില്ലേ ഇങ്ങനത്തെ കടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യം. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ശർക്കരയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമുക്ക് തേങ്ങ ചിരവി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചൊരു ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊന്നും ഇവിടെ താല്പര്യമില്ലാത്തത് കാരണം ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു 3/4 കപ്പ് അവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ള അവിലാണ്. അവിൽ വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അവിലിട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ അവിലുള്ളത് കൊണ്ടാണ് കേട്ടോ അവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് അതൊരു സൈഡിലേക്ക് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മിക്സും അതുപോലെ പൊടിയും വാഴയിലൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൈയൊന്ന് പച്ചവെള്ളത്തിൽ മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് നല്ല രീതിക്ക് അങ്ങനെ പരത്തിയെടുക്കാനൊന്നും അറിയില്ല എന്ന്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ മുക്കിയിട്ടൊക്കെയാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്ത്. പിന്നെ ഇത് നമ്മൾ ഒരുപാട് കട്ടിയായാലും നമ്മൾ അട കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കുക. പിന്നെ ഞാനിങ്ങനെ പരത്തിയതിന് ശേഷം നമ്മുടെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊന്ന് തിന്നായിട്ട് കിട്ടും. അങ്ങനെ ഇപ്പോൾ കഴിയുന്നതുപോലെയൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെയും ഞാൻ അടുത്ത ഇലയൊക്കെ എടുത്ത് അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഒരു ചെയ്യുന്നത് നമുക്കൊന്ന് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. നമ്മളല്ലാതെ അച്ചിലൊക്കെ അട ഉണ്ടാക്കുമ്പോൾ പ്രസ്സിൽ വെച്ചിട്ടല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലോ വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് എടുത്തിട്ട് വാഴയില അതിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ഉരുള മാവ് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടാണ് പ്രസ്സാക്കി കൊടുക്കുന്നത്. അപ്പം അതിങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കിളി മാറിട്ടോ. കാരണം നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല തിന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് മടക്കിയെടുത്താൽ തന്നെ നമ്മുടെ ഇത് നല്ല സെറ്റായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് ഒരുപാട് നേരം അറിയാതെ ഇങ്ങനെ പരത്തേണ്ട പാടൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ നല്ല കട്ടി കുറഞ്ഞ രീതിക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലെ ഇതുപോലൊരു വാഴൻ്റെ ഇലയും കൂടി വെച്ച് കൊടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് പരത്താനൊക്കെ ഒരു പ്രയാസമായിരിക്കും. പണ്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കും. അവരുടെയൊക്കെ പണ്ടത്തെ എപ്പോഴും ഉള്ളൊരു കടിയാണല്ലോ ഈ ഒരു ഇലയട എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രസ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് നല്ല സന്തോഷമായിട്ടോ ഞാനിതിങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ചിരി വരികയായിരുന്നു. കാരണം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ആക്കി സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന്.
ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇത് ആകെ ഇത്ര കടി തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ മൊത്തത്തിലൊന്ന് പ്രസ്സാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിന് വെക്കാനുള്ളതേ ഉള്ളൂ. അതാണ് പിന്നെ ഞാൻ ഇടയ്ക്ക് അങ്ങനെ വെച്ച് കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്കാണ് കേട്ടോ ഞാനിതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് അല്ലാതെ ആവി കയറ്റിയെടുക്കാൻ വേണമെങ്കിൽ അരിപ്പ പാത്രം വെച്ചിട്ട് അതിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഇതിനിപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ആവി കയറി കഴിയട്ടെ. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വെന്തിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കണം എന്നായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ കയ്യിലേക്ക് നല്ല രീതിയിൽ ആവി അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ആ ഒരു ഇതിൽ അങ്ങോട്ട് എടുത്തു. പിന്നെ അടിയിലേക്ക് എത്തിയപ്പോഴായിരുന്നു കേട്ടോ ചൂട് നല്ല രീതിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആ ഒരു ആവേശത്തിലാണ് എന്തായാലും കഴിക്കണമല്ലോ, നമുക്ക് അത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു കൊതി തോന്നിയതാണ്. അപ്പം ഉണ്ടാക്കിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഇനിയിപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ നല്ല ആവി വറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാലറിയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ഇലയുടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് തുറക്കണം, ഇല്ലെങ്കിൽ പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് മെല്ലെ ഒന്ന് ചൂടാറിയതിന് ശേഷം തുറക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടാതൊക്കെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ തുറന്നത് കൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പറായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു മാവും അതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇലയുടെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പൂതിയാകുമ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നവരും ഒക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പം ഇലയുടെയും കൂടി സെർവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോള് വന്നിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇതിൻ്റെ പകുതിയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ അത്രയും ആശിച്ചുണ്ടാക്കിയതാണല്ലോ. അപ്പം പിന്നെ വേഗം ഒന്നെടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്. കുഞ്ഞാക്ക അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ മോളെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് സ്കൂൾ വിട്ട് വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരുന്നിട്ട് കഴിക്കാൻ. ആ ഇലേൻ്റെ ലൈനൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇലയുടെയൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.